ഞാനിന്നലെ ഒരു സിനിമ കണ്ടു. സിനിമയുടെ പേര് ullozhukku എന്നുള്ളതാണ്. നമ്മുടെ urvasiയും paarvathi thiruvothuം തകർത്ത് അഭിനയിച്ച സിനിമയാണ് എന്നുള്ള റിവ്യൂ കണ്ടതിൻ്റെ പേരിലാണ് ഞാൻ ullozhukku എന്ന് പറഞ്ഞ സിനിമ കാണുവാനായി പോയത്. അതിലുപരിയായിട്ട് അതൊരു സ്ത്രീപക്ഷ സിനിമയാണെന്നും ഒരു അമ്മയെ കോൺസെൻട്രേറ്റ് ചെയ്ത, എസ്പെഷ്യലി എടുത്തു പറയുകയാണെങ്കിൽ അവിടെ അമ്മ എന്ന റോളും അമ്മായിയമ്മ എന്ന റോളും ഉള്ളതുകൊണ്ട് എനിക്ക് ഈ അമ്മമാരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നോവലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥകൾ, കവിതകൾ, അതെന്തോ അമ്മയെ ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്ക് അമ്മയുമായിട്ട് അമ്മ എന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും എനിക്കത് ഇഷ്ടമാണ്. ഉള്ള കാര്യം തുറന്ന് പറയാലോ. അപ്പോഴെനിക്ക് തോന്നി ആ ആ അമ്മയുടെ മനസ്സറിയുവാനായിട്ട്, അമ്മയുടെ ചിന്തയുടെ അനുരണനങ്ങൾ അറിയുവാനായിട്ട് തീർച്ചയായിട്ടും എനിക്ക് ആ സിനിമ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ ullozhukku കാണുവാനായി പോയിരുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. travel with sunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കാൻ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉപദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ullozhukku എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ടാണ് പോയത്. വളരെ ആഗ്രഹിച്ച്, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു സ്ത്രീപക്ഷ സിനിമയായതുകൊണ്ട് അതിലുപരിയായിട്ട് urvasi ചേച്ചിയും urvasiയും നമ്മുടെ paarvathi thiruvothuം വളരെ നന്നായി മികച്ച അഭിനയം കാഴ്ച വച്ചിരുന്നു എന്ന പല റിവ്യൂസിൽ നിന്നും മനസ്സിലായതിൻ്റെ പേരിലാണ് ഞാൻ ullozhukku കാണുവാനായിട്ട് ഞാൻ പോയത്. എനിക്ക് ullozhukku കണ്ടതിൻ്റെ ഉള്ളൊഴുക്കിൻ്റെ കണ്ടൻറ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു വസ്തുതയുണ്ട്. ആ വസ്തുത ഞാൻ അമ്മമാരോടായിട്ട് ചോദിക്കുകയാണ്, അമ്മമാരോടായിട്ടല്ല പൊതുവെ ഞാൻ ചോദിക്കുകയാണ്. ഒരമ്മ അവരുടെ ഒരേ ഒരു മകൻ, ഒരേ ഒരു മകനെ അമ്മ വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്, മകന് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം ആ മകൻ മരണപ്പെടുന്നു. മകൻ മരണപ്പെടുമ്പോൾ പിന്നീട് ആ പെൺകുട്ടി ഗർഭവതിയാണെന്ന് അറിയ അറിയാൻ ഇടയാകുന്നു. ഗർഭിണിയായിട്ട് അറിയാൻ ഇടവരികയും ആ ഗർഭം അവിഹിത ഗർഭമാണെന്ന് പിന്നീട് അമ്മ തിരിച്ചറിയുകയും ആ അവിഹിത ഗർഭത്തിന് ഉടമയായ പെൺകുട്ടിയെയും അവളുടെ കുഞ്ഞിനെയും തൻ്റെ എല്ലാം എല്ലാമായി സ്വീകരിക്കുവാൻ തയ്യാറാകുന്ന ഒരു വളരെയേറെ ലിബറലായിട്ടുള്ള അല്ലെങ്കിൽ വളരെയേറെ തരളിതയായിട്ടുള്ള വളരെ ഹൃദയവിശാലതയായുള്ള ഒരു അമ്മയുടെ കഥയാണ് ullozhukku പറയുന്നത്. എനിക്ക് അതിശയം തോന്നി. നമ്മുടെ കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ടു ബി നമ്മളുടെ സമൂഹത്തിൽ ഏത് അമ്മമാർക്കാണ് അത്രമാത്രം ഹൃദയവിശാലതയോട് കൂടിയിട്ട് തൻ്റെ മകൻ്റേതല്ലാത്ത ഒരു കുട്ടീനെ തൻ്റെ മകൻ്റെ ഭാര്യ അവിഹിത ഗർഭം പേറുകയും ആ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെയും ആ മരുമകളെയും സ്നേഹത്തോടു കൂടി നിറഞ്ഞ ഹൃദയത്തോടു കൂടി സ്വീകരിക്കാൻ സാധിക്കുന്നു എന്ന് സാധിക്കാൻ കഴിയുന്ന എത്ര അമ്മമാരുണ്ട് ഇത് കാണുന്ന ആൾക്കാർ? എനിക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഉള്ളൊഴുക്കിലേക്ക് കടക്കാം. ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ട് സ്ത്രീകളുടെ ഉള്ളിൻ്റെ സങ്കീർണതകളായിട്ടുള്ള അവരുടെ വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും സങ്കടങ്ങളുടെയും വേവലാതികളുടെയും ഒഴുക്കാണ് ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ സിനിമ. വളരെ മനോഹരമായി പിക്ചറൈസ് ചെയ്യപ്പെട്ട മഴയുടെ പശ്ചാത്തലത്തിലുള്ള ഒരു ഒരു സിനിമയാണ് ഉള്ളൊഴുക്ക്. kuttanaad സ്ഥല പശ്ചാത്തലം. kuttanaad ഒരമ്മയുടെ മകൻ മരണപ്പെടുന്നു. മകൻ മരണപ്പെടുന്ന kuttanaad വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അടക്കുവാനായിട്ട് വെള്ളം ഇറങ്ങിയാൽ മാത്രമേ അടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ വെള്ളം ഇറങ്ങുവാനായിട്ട് ആ മകൻ്റെ ശവശരീരവുമായി ദിവസങ്ങളോളം കാത്തിരിക്കുന്ന ഒരു അമ്മയുടെയും അയാളുടെ ഭാര്യയുടെയും ഉള്ളൊഴുക്കിൻ്റെ തീവ്രമായ വേദനയുടെ കഥയാണ് ഇത്. കഥാ പശ്ചാത്തലം ഞാൻ നിങ്ങൾക്കൊന്ന് പറയാം. എല്ലാ അമ്മമാരും ഒന്നും ഈ സിനിമ കാണാൻ പോയിട്ടൊന്നുമില്ല. എനിക്കിങ്ങനെ കഥ പറയാൻ, സിനിമാ കഥ എന്ന് പറയാൻ അറിയില്ല. എന്നാലും ഞാൻ പറയാം. kuttanaad ഇൽ kuttanaad സ്ഥലം. kuttanaad ിലുള്ള ഒരു അമ്മയ്ക്ക് ഒരേ ഒരു മകനാണ് ഉള്ളത്. ഒരു മകനും ഒരു മകളും. മകൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഒരേ ഒരു ഒറ്റ മകനാണുള്ളത്. അമ്മ urvasi യാണ് അമ്മയുടെ കഥാപാത്രം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അത് urvasi യുടെ കാര്യം. paarvathi thirovoth എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു ക്രിസ്ത്യാനിയാണ്. അവൾക്ക് ഒരു ഹിന്ദു യുവാവുമായി അവൾ പ്രണയത്തിലാണ്. അദ്ദേഹത്തെ അയാളെ വിവാഹം കഴിക്കുവാനായിട്ട് അവൾ അവ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ സാന്ദർഭികവശാൽ അവന് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടും അവനൊരു ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്യുന്നത് കൊണ്ടും മറ്റുള്ള സാമ്പത്തിക പരാധീനതകളുള്ളത് കൊണ്ടും ഒരു പെണ്ണിനെ പോറ്റാനുള്ള കേപ്പബിലിറ്റി ഇല്ലാത്തത് കൊണ്ടും അവരുടെ വിവാഹം നടക്കുന്നില്ല. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച് പെൺകുട്ടിക്ക് വേറെ ഒരു വിവാഹം നടക്കുന്നു. ആ വിവാഹം കഴിഞ്ഞ പെൺകുട്ടി kuttanaad ിലേക്ക് തൻ്റെ ഭർത്തൃഗൃഹത്തിലേക്ക് പോവുകയാണ്. ഭർത്തൃഗൃഹത്തിലേക്ക് പോകുന്ന പോയി വിവാഹത്തിൻ്റെ സമയമൊക്കെ കാണിക്കുന്നുണ്ട്. അവർ തമ്മിൽ അവരുടെ ആദ്യ രാത്രി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ നമ്മളെ ഒന്ന് പിക്ചറൈസ് ചെയ്ത് അവർ കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അവളുടെ ഭർത്താവ്, അതായത് urvasi യുടെ ഒരേ ഒരു മകൻ രോഗിയായി കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ആ രോഗിയായി കിടക്കുന്നത് മകന് എന്താണ് അസുഖം എന്നുള്ള കാര്യമൊന്നും നമ്മളോട് കറക്റ്റായിട്ട് പറയുന്നില്ല. അമ്മായിയമ്മ മരുമകളോടും പറയുന്നില്ല. പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഈ ഈ ഇയാൾക്ക് എപ്പോഴും ഈ പിന്നെ രാപകലില്ലാതെ ശ്വാസം മുട്ടലും തലയ്ക്ക് വേദനയും മറ്റുള്ള ധാരാളം പ്രശ്നങ്ങൾ വരുമ്പം ഹോസ്പിറ്റലിലാകുന്ന ഹോസ്പിറ്റലൈസേഷനൊക്കെ ആകുന്നുണ്ട്, ആശുപത്രിയിൽ പോകുന്നുണ്ട്, വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് ഈ പെൺകുട്ടിക്ക് തൻ്റെ പൂർവ്വ കാമുകനുമായി ഇടയ്ക്ക് ഫോണിൽ കൂടി സംസാരിക്കുന്നു. അവൻ്റെ പേര് മാറ്റി മരിയ എന്ന പേരിലാണ് ഫോണിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോഴോ urvasi തന്നെ ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്, നിൻ്റെ കൂട്ടുകാരി വിളിക്കുന്നുണ്ട്. പക്ഷേ കൂട്ടുകാരിയില്ല, അങ്ങേ തലയ്ക്കൽ കൂട്ടുകാരനാണ്. പേര് മാറ്റിയിട്ടിട്ട് വിവാഹശേഷവും ആ പെൺകുട്ടി തൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ ഇടയ്ക്ക് പോയി കാണുകയും അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. kuttanaad ിൽ നിന്ന് പെൺ ഈ ഭർത്താവിന് മരുന്ന് വാങ്ങിക്കാൻ എന്ന വ്യാജേന പെൺകുട്ടി ടൗണിലേക്ക് പോവുകയും ടൗണിൽ വെച്ചിട്ട് തൻ്റെ പൂർവ്വ കാമുകൻ്റെ വീട്ടിൽ പോവുകയും അവനുമായിട്ട് കാണുകയും സംസാരിക്കുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന രംഗത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ പയ്യന് അസുഖമാണ്. അസുഖം വളരെയേറെ പിന്നെ മൂർധന്യാവസ്ഥത്തിലെത്തുകയും ആ മൂർധന്യാവസ്ഥത്തിലെത്തുന്ന ഒരു അവസരം വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റപ്പെടുന്ന അന്ന് അന്ന് അതിന് ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവനൊന്നും ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അസുഖം കൂടി മരണപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആ മരണപ്പെട്ടു പോകുന്ന ദിവസത്തിൻ്റെ അന്നാണ് അറിയുന്നത് ഈ പെൺകുട്ടി അവൾ ഗർഭവതിയാണ് എന്ന്. മരണപ്പെട്ടു പോകുന്നൊരു തലേദിവസമാണെന്ന് തോന്നുന്നുണ്ട്, ഗർഭവതിയാണെന്ന് അറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അമ്മയുടെ ആ അമ്മയുടെ അമ്മയ്ക്ക് അമ്മയുടെ മന മാനസികാവസ്ഥയൊന്ന് ഓർത്തുക്കണം. മകൻ എന്താ പറയുക, തീക്ഷ്ണമായ അസുഖം ബാധിച്ച മര മകൻ മരണക്കടയിലേക്ക് മരിക്കാനായി മര മകൻ പോവുകയാണ്. മകൻ മരിച്ചതിനെ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മകൻ മരിച്ചാലും അമ്മയുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷയായി പ്രത്യാശയായി ജീവൻ്റെ ഒരു കച്ചിത്തുരുമ്പ് എന്ന വണ്ണം ഒരു ഒരു സന്തോഷ വർത്തമാനം മറുതലയ്ക്കെത്തുന്നു. എന്താണെന്ന് വെച്ചാൽ തൻ്റെ മകൻ്റെ ഭാര്യ ഗർഭിണിയാണ്. മകൻ പോയാലും മകൻ മരിച്ചു പോയാലും അവൻ അടുത്ത ആ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടാണ് അവൻ ഇഹലോകവാസം വെടിഞ്ഞു പോകുന്നത്. അപ്പോൾ അമ്മയ്ക്ക് തൻ്റെ മകൻ്റെ തൻ്റെ മകനോടുള്ള സ്നേഹവും വാത്സല്യവും പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ആ പിറക്കാനിരിക്കുന്ന കുഞ്ഞിലേക്ക് അമ്മ സന്നിവേശിപ്പിക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിലെല്ലാം പ്രതീക്ഷയും അർപ്പിച്ചിട്ട് മകൻ മരിച്ച വേദന അതിന് കഠിനമാണെങ്കിലും അപ്പുറത്ത് മകൻ നൽകി കുഞ്ഞ് പിറവിയെടുക്കാൻ പോകുന്നുണ്ടല്ലോ എന്ന ആ ആശ്വാസത്തിൽ അമ്മ തൻ്റെ ദുഃഖങ്ങളും ആ പ്രയാസങ്ങളും ഒരു പരിധി വരെ അവിടെ ഇറക്കി വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വളരെ നന്നായിട്ട് urvasi ആ സമ്മിശ്രമായ ആ വികാരഭാവങ്ങളെ വളരെ മനോഹരമായിട്ട് urvasi അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ശരിയായിട്ട് പറയുകയാണെങ്കിൽ ഈ കുഞ്ഞ് മകൻ്റെ കുഞ്ഞല്ല, ഈ കുഞ്ഞ് കാമുകൻ്റെ കുഞ്ഞാണ് എന്നുള്ള കാര്യം ഉർവശിക്ക് അറിയാൻ, അതായത് മകൻ്റെ ഭാര്യയുടെ കാമുകൻ്റെ കുഞ്ഞാണ് എന്നുള്ള കാര്യം ഉർവശിക്ക് ആ സമയത്ത് അറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ മകൻ മരിച്ചിട്ട് മകൻ്റെ ഡെഡ് ബോഡി നമ്മുടെ ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭയങ്കരമായ മഴയാണ്. kuttanaad ടിൽ വെള്ളമിറങ്ങിയതിന് ശേഷം മാത്രമേ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം അവരുടെ കുടുംബ കല്ലറ അടക്കണം എന്നുള്ളത് തന്നെയാണ് ഉർവശിയുടെ ആഗ്രഹം. അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കും, മകൻ അവിടെ കിടക്കുകയാണ്, അമ്മ വീട്ടിലേക്ക് വന്നിട്ട് ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. മഴ ഇങ്ങനെയൊക്കെയാണെങ്കിലും urvasi സ്വന്തമായിട്ട് ആ അമ്മ അല്ലെങ്കിൽ ആ അമ്മായി അമ്മ വളരെ കൂടുതലായിട്ട് തൻ്റെ മകൻ പോയെങ്കിലും തനിക്കൊരു കുഞ്ഞിനെ തന്ന ആ മകളോട് അല്ലെങ്കിൽ മരുമകളോട് തൻ്റെ ഹൃദയത്തിലുള്ള എല്ലാ സ്നേഹവും വാത്സല്യവും മമതയും ഒക്കെ അങ്ങ് അങ്ങനെ പകർത്തുകയാണ്. ഓരോ വാക്കിലേക്കും നോക്കിലേക്കും ഓരോ പ്രവൃത്തിയിൽ കൂടിയും അമ്മ അത് പ്രകടമാക്കുകയാണ്. അദമ്യമായ തൻ്റെ മാതൃത്വം അല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്നേഹമൊക്കെ മകളിലേക്ക്. കാരണം മകൾ തൻ്റെ കുഞ്ഞിൻ്റെ ആ മരുമകൾ തൻ്റെ മകൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീയാണല്ലോ. പക്ഷേ യാദൃശ്ചികമായിട്ട് ഈ ഫോൺ വഴി ചില സന്ദർഭങ്ങൾ വഴി അതൊന്നും വിവരിച്ചൊന്നും പറയാൻ സാധിക്കത്തില്ല. എങ്ങനെ ഉർവശിക്ക് മനസ്സിലാകുന്നു അത് തൻ്റെ മകൻ്റെ കുഞ്ഞല്ല, മകൾക്ക് മരുമകൾക്ക് മറ്റൊരു അവിഹിത ബന്ധമുണ്ടായിരുന്നു, അതിനുണ്ടായ കുട്ടിയാണ് എന്നുള്ള കാര്യം അറിയുകയാണ്. അതോടുകൂടി ആ അമ്മയുടെ മനോഭാവം ഒരു പരിധിവരെ മാറുകയാണ്. പക്ഷേ എങ്കിലും അവർ വളരെ അവർക്ക് ദേഷ്യവും സങ്കടവും മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ട് എങ്കിലും തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, തൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പ്, തൻ്റെ സമൂഹത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, തൻ്റെ മകൻ്റെ പേരിന് വന്നു ചേരുന്ന കളങ്കം, തൻ്റെ കുടുംബത്തിന് വന്നു ചേരുന്ന തീരാ കളങ്കം, ഇതൊക്കെ അമ്മ ചിന്തിക്കുകയാണ്. അമ്മ ഇതൊക്കെ ചിന്തിച്ചിട്ട് urvasi മരുമകളോട് പറയുകയാണ്, ഇങ്ങനെയൊക്കെയായിട്ട് കൂടി ആ അമ്മ തൻ്റെ മരുമകളെയും കുഞ്ഞിനെയും അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് തയ്യാറാകുന്ന മാനസികാവസ്ഥയോട് കൂടിയിട്ട് പറയുന്നൊരു രംഗമുണ്ട്. കാരണം അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള ചിന്തകൾ, മറുഭാഗത്ത് അവർക്ക് വന്നേക്കാവുന്ന മാനാപമാനങ്ങൾ, മറ്റുള്ള മറ്റുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ടല്ലോ, അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം. അതിലുപരിയായിട്ട് അവർ ധാരാളമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി ആ കുഞ്ഞിനെ ആഗ്രഹിച്ചു പോയിരുന്നു. തൻ്റെ മകൻ്റെ കുഞ്ഞിനെ അവർ ആ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ വളരെയേറെ അവർ ആഗ്രഹിച്ചു പോയിരുന്നു. അതുകൊണ്ട് മകൻ അവിടെ മരിച്ചു കിടന്നപ്പോഴും തട്ടുംപുറത്ത് കിടക്കുന്ന തൊട്ടിൽ, പഴയ മകൻ്റെ തൊട്ടിൽ, മകൻ ഉണ്ടായ സമയത്ത് ആട്ടി ഉറക്കി ആ തൊട്ടിൽ അവരെടുത്ത് തൂത്ത് തുടച്ച് പൊടിയൊക്കെ തൂത്ത് തൻ്റെ മുറിയിൽ സ്ഥാപിക്കുകയാണ്. എന്തിനാ? തൻ്റെ പേരക്കിടാവിനെ കിടക്കാനായിട്ട്, തൻ്റെ മകനെ കിടത്തി ഉറക്കുവാൻ, തൻ്റെ മകൻ്റെ കുഞ്ഞിനെ കിടത്തി ഉറക്കുവാനായിട്ട്, അവനെ താരാട്ട് പാട്ട് പാടി തൻ്റെ കൂടെ തൻ്റെ മറോട് ചേർത്ത് ഉറക്കുവാനായിട്ടൊക്കെ അമ്മ ഇങ്ങനെ ആ അമ്മ അങ്ങനെ സ്വപ്നം കാണുകയാണ്. അത്രമാത്രം ആ ആ വികാര വിക്ഷിപ്തമായ മുഹൂർത്തങ്ങളൊക്കെ വളരെ നന്നായിട്ടാണ് ചിത്രീകരിച്ച് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു അമ്മയുടെ മനോഭാവത്തെയൊക്കെ നന്നായിട്ട് urvasi അവതരിപ്പിച്ചിട്ടുണ്ട് അവിടെ. ഇതിങ്ങനെ മരണം, പിന്നെ പുതിയൊരു ജനനം, അതിനുള്ള ഒരുക്കങ്ങൾ, അങ്ങനെ കണക്ക് ഇത്. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ വളരെ എന്താ പറയുക, മറ്റൊരു കുഞ്ഞ് ആളുടെ കുട്ടിയാണെന്നിങ്ങനെ അറിയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ഈ പെൺകുട്ടി പിന്നെ ഒരു തീരുമാനം, ഉറച്ച തീരുമാനമെടുക്കുകയാണ്. തൻ്റെ ഈ മരണ ഈ ശവോടക്കിന് ശേഷം തൻ്റെ ഭർത്താവ് കാമുകൻ്റെ കൂടെ മറ്റൊരു സ്ഥലത്തേക്ക് പോകാമെന്നുള്ള കാര്യത്തിലേക്ക് അവരങ്ങനെ തീരുമാനമെടുക്കുകയും കാമുകൻ അങ്ങനെ പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാമുകൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം urvasi ഈ മകൾ ഗർഭിണിയാണെന്നൊക്കെ അറിയുമ്പോഴേക്കും തൻ്റെ സകല സ്വത്തുവകകളും പാടങ്ങളും വീടും പുരയിടവും ഒക്കെ അവൾക്ക് കൊടുക്കാമെന്ന് വാക്ക് പറയുന്നതുമുണ്ട്. അതായത് മകൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാമെന്നുള്ള വാക്കൊക്കെ പറയുന്നുണ്ട്. ഈവൻ അങ്ങനെ അല്ലെങ്കിൽ കൂടിയും തൻ്റെ മകൻ്റെ ഭാര്യയുടെ കുഞ്ഞല്ല, മകൻ്റെ കുഞ്ഞല്ല എന്നറിഞ്ഞിട്ട് കൂടിയും അത് കൊടുക്കാനായിട്ട് അമ്മ തയ്യാറാകുകയാണ്. കാരണം ആ സ്നേഹവും മമതയും പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ അവരുടെ മനസ്സിൽ അത്രമാത്രം വലുതായിരുന്നു. ഇനി അങ്ങനെ മരണം ഇത് പോകുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നു, വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും അറിയുന്നു. പക്ഷേ ഇതിനകത്ത് അപ്പോൾ പിന്നീട് ഒരു ഒരു ട്വിസ്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. ഈ പയ്യന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. ഈ ബ്രെയിൻ ട്യൂമർ ആയിട്ടുള്ള തൻ്റെ ഒരേ ഒരു മകന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടാണ് urvasi തൻ്റെ മകനെ വിവാഹാലോചന നടത്തുകയും ആ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ തൻ്റെ മരുമകളായിട്ട് കൊണ്ടുവരികയും ചെയ്യുന്നത്. അത് urvasi പറയുന്നത് അവന് മുൻപെങ്ങാണ്ട് തലയിലൊരു മുഴ വന്നായിരുന്നു, അത് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു. പക്ഷേ അത് എന്നേക്ക് വേണ്ടി വീണ്ടും അവന് ഈ അസുഖം വരില്ല എന്നുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് മറച്ചു വെച്ചതെന്നാണ് urvasi പറയുന്നത്. പക്ഷേ മറച്ചു വെച്ചാലും മറച്ചു വെച്ചില്ല ഒരിക്കലും ഒരു അമ്മയ്ക്ക് അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം ഒരു അമ്മയ്ക്ക് ഏറ്റവും വലുത് മകൻ്റെ ജീവനാണ്, അവൻ്റെ സുഖമാണ്, അവൻ്റെ സന്തോഷമാണ്. അവനിൽ കൂടി പുതിയ തലമുറയിലേക്ക് അല്ലെങ്കിൽ തൻ്റെ കുടുംബം നിലനിന്ന് പോവുക എന്നുള്ളതാണ് ഒരു അമ്മയുടെ ഏറ്റവും വലിയ ആവശ്യവും ആഗ്രഹവും ഒക്കെ അങ്ങനെയായിരിക്കണം. അപ്പോൾ മിക്കവാറുമുള്ള എല്ലാ അമ്മമാരും അങ്ങനെയാണ്. വലിയ എന്താ പറയുക, സത്യസന്ധതയുടെ മൂർത്തിമത്ഭാവമായിട്ട് അമ്മമാരും ചിലപ്പോൾ അത് പറഞ്ഞിരിക്കുന്ന വരില്ല. ഒരു വിവാഹമൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണ്.
ഇത് തിരിച്ചറിയുന്നത്, ഇത് ഈ പെൺകുട്ടി തിരിച്ചറിയുന്നത് ലാസ്റ്റ് മൊമെൻറ്റിൽ ആ പെൺകുട്ടി തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അപ്പോൾ മറ്റൊരു കാര്യമുണ്ട്, ആ പെൺകുട്ടിക്ക് മറ്റൊരു ഒരു ഹിന്ദു യുവാവുമായി സ്നേഹത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവൾ അവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടിയാണ് എന്നുള്ള കാര്യം പെൺകുട്ടിയുടെ വീട്ടുകാരും അവിടെ മറച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവരിത് മറച്ചു വെക്കുമ്പോൾ അവിടെ അവരത് മറച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും ഓരോ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു വിവാഹം നടത്തുന്നത്. അപ്പോൾ അതിൽ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും, ഒരു വിവാഹമൊക്കെ നടത്തുമ്പോൾ വീട്ടുകാരെ എന്തൊക്കെ കാര്യങ്ങൾ ഒളിച്ചു വെച്ചും മറച്ചു വെച്ചിട്ടൊക്കെയാണ് ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടന്നു കയറുകയും വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പിന്നീടാണ്, അതിൻ്റെ പരിണിത ഫലങ്ങൾ പിന്നീടാണ് നമ്മൾ അനുഭവിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. നമ്മളെ കളവ് പറഞ്ഞ് ഇങ്ങനെ വിവാഹമൊക്കെ നടത്തി കൊടുത്താൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എനിവേ, അങ്ങനെ ആ പെൺകുട്ടി തൻ്റെ ഇതിന് ശേഷം അവൻ്റെ കൂടെ പോകാനായിട്ട് തയ്യാറാകുകയാണ്. പക്ഷേ അവസാന മൊമെൻ്റ് ആയപ്പോഴേക്കും അവൻ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യം ചോദ്യമുണ്ട്, എനിക്ക് എനിക്ക് ജോലിയില്ല, ഞാനൊരു ഹോട്ടലിലെ വെയിറ്ററാണ്, നമുക്ക് ജീവിക്കാൻ ഇത് മാത്രം പോരാ, നമ്മുടെ കുഞ്ഞിനെ നമുക്ക് വളർത്തണ്ടേ, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യണം, അമ്മായിയമ്മയോട് പറഞ്ഞിട്ട് ആ സ്വത്തും പണവുമൊക്കെ നമുക്ക് എഴുതി തരാമെന്ന് പറഞ്ഞാൽ അത് എഴുതി വാങ്ങിക്കാൻ മറക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, വല്ലവൻ്റെയും ഭാര്യനെ പ്രാപിക്കുന്നതും പോരാ, അവനെ അവൻ മരിച്ച ശേഷം ആ പെണ്ണുമായിട്ട് പോയി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും എന്താണ് വേണ്ടത്? അവരൻ്റെ സ്വത്തും പണവും അതെല്ലാം കൈക്കലാക്കിക്കൊണ്ട് വേണം ഈ പെൺകുട്ടി അവൻ്റെ കൂടെ പോയി ജീവിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അത് സാധാരണ ഒരു മനുഷ്യൻ്റെ സ്വാർത്ഥതയും അവൻ്റെ മനോവ്യാപാരങ്ങളും മാനസിക ചിന്താഗതിയും ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരാളുടെ ചിന്താഗതി മാത്രമല്ല അത്. അത് ഒട്ടുമിക്ക മിക്കവാറുമുള്ള ഒരു എന്താ പറയുക പുരുഷ മനോഭാവത്തെ ഏകദേശമൊക്കെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ കിടന്നാലൊന്നും പ്രശ്നമൊന്നുമില്ല. അവൻ പറയുന്നുമുണ്ട്, ഒന്നുമില്ലെങ്കിൽ നീ വേറൊരുത്തൻ്റെ കൂടെ കിടന്നവനെ നിന്നെ ഞാൻ സ്വീകരിക്കുന്നില്ല, അപ്പോൾ അതിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലും ആണെങ്കിലും നീ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരൂ എന്ന് പറയുന്നുണ്ട്. ആ പറയുമ്പോഴേക്കും അങ്ങനെ ഒരു ഡയലോഗ് അയാൾ തൻ്റെ കാമുകിയോട് പറയുമ്പോഴേക്കും അവളുടെ സ്ത്രീത്വം ഉണരുകയും അവൾ അവൾ അവളുടെ ഹൃദയം വ്രണപ്പെടുകയും മുറിപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് അവളുടെ അംഗവിക്ഷേപത്തിലൂടെ അവളുടെ നോട്ടത്തിൽ കൂടിയൊക്കെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അവസാനം എന്തു തന്നെയായാലും ആ പയ്യൻ്റെ പിന്നെ ഭർത്താവിൻ്റെ ശവസംസ്കാരം നടക്കുകയാണ്. ഒരാഴ്ചയ്ക്കോ പത്ത് ദിവസത്തിനും കണ്ട ശേഷം Kuttanaad ടിൽ വെള്ളം ഇറക്കാത്തതുകൊണ്ട് നഗരത്തിലെ പള്ളിയിൽ വന്ന് നടക്കുകയാണ്. അതിനുശേഷം എല്ലാം പാക്ക് ചെയ്ത് urvasi പറഞ്ഞിരുന്നൊക്കെ അവൾ എന്തായാലും അവൻ്റെ കൂടെ പോകാൻ തയ്യാറായപ്പോഴും urvasi ഒരു ചെറിയ മാലയും സംഗതികളും ഒക്കെ കൊടുക്കുന്നുണ്ട്. പറയുന്നുണ്ട്, ഇത് നീ ജനിക്കുന്ന മോന് കൊടുക്കണം, ഇത് അമ്മയുടെ സമ്മാനമായിട്ട് കൊടുക്കണം, അത് കൂടാതെ തന്നെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ഇത് നിൻ്റെ നിൻ്റെ വീടാണിത്, നിൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, നിൻ്റെ വീടാണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എനിക്കുള്ള സകല സ്വത്തുക്കളും ഞാനതെല്ലാം നിൻ്റെ പേരിൽ എഴുതി വെക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരമ്മയുടെ നിറഞ്ഞ മനസ്സാണ്, ഹൃദയമുള്ള മനസ്സാണ്. ഏകദേശം മിക്കവാറുമൊക്കെ ചില അമ്മമാർക്കൊക്കെ എങ്കിലും അങ്ങനെയൊക്കെ ആയി തീരാനായിട്ട് കാരണം ജീവിതത്തിൽ മറ്റുള്ള പ്രത്യാശ പ്രത്യാശയോ അല്ലെങ്കിൽ പ്രതീക്ഷയോ മറ്റൊന്നും ജീവിതത്തിൽ നമുക്ക് ഇല്ലാതെ വരുമ്പോഴേക്കും ആ രീതിയിലേക്ക് ചിലപ്പോൾ അമ്മമാർ ഡൈവേർട്ട് ചെയ്ത് പോകാം പോയേക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കാം നമ്മുടെ സംവിധായകൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. എന്ത് തന്നെയാണെങ്കിലും പെൺകുട്ടി പറയുന്നുണ്ട്, വേണ്ടമ്മേ എനിക്കതൊന്നും വേണ്ട, ഞാൻ ഇനി ഒരിക്കലും വരില്ല, അതൊക്കെ എനിക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടിനിടയാക്കും, ഞാൻ പോവുകയാണ്, എനിക്ക് അമ്മയുടെ ഒന്നും വേണ്ട. ആ സമ്മാനം കൊടുക്കുന്ന മാല പോലും വാങ്ങിക്കാനായിട്ട് ആ പെൺകുട്ടി തയ്യാറാകുന്നില്ല. കാരണം അവൾ ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയായിട്ടാണ് അവളെ കാണിക്കുന്നത്. അങ്ങനെ സംഗതിയെ കഴിഞ്ഞ് സംസ്കാരമൊക്കെ കഴിയുമ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, നീ അവനും അമ്മയോട്, കാമുകൻ ചോദിക്കുന്നുണ്ട്, നീ തൻ്റെ നിൻ്റെ അമ്മായിയമ്മയോട് പറഞ്ഞിരുന്നു ആ സ്ഥലമെങ്കിലും നിനക്ക് എഴുതി മേടിക്കാമായിരുന്നു, അതിനെക്കുറിച്ച് നീ സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ കാമുകിയുടെ ഹൃദയം വ്രണപ്പെടുകയാണ്, അവിടെ മുറിവേൽക്കുകയാണ്, അവൾ അപമാനിതയാകുകയാണ് ചെയ്യുന്നത്. അതിനവൻ പറയുന്നുണ്ട്, ഒന്നുമല്ലെങ്കിൽ ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല, വേറൊരുത്തൻ്റെ കൂടെ കിടന്ന എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് നീയെങ്കിലും നീ വേറൊരുത്തൻ്റെ കൂടെ പോയി കിടന്നവളല്ലേ, ആ വേറൊരുത്തൻ്റെ കൂടെ പോയി കിടന്ന് നിന്നെ സ്വീകരിക്കുവാനുള്ള സൗമനസ്യം ഞാൻ കാണിക്കുന്നില്ലേ, അപ്പോൾ എന്തുകൊണ്ട് നീ ആ ആ സ്വത്തുവകകൾ നമ്മുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഒന്ന് വാങ്ങിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്. അവസാനം സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും മകളും മരുമകളും മരുമകളുടെ വഴിക്ക് പോകണം, അമ്മ അമ്മയുടെ വഴിക്ക് പോകണം. ഒരു തോണി വെച്ചിട്ട് അവരവിടെ അമ്മ തോണിയിൽ കയറി ഏകാഗയായി ഏകയായിട്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഒരേ ഒരു മകളുണ്ട്. മകൾ ഭർത്താവിനെയൊക്കെ ഇട്ടിട്ട് വന്നതാണ് ശവസംസ്കാരത്തിൽ പങ്കെടുക്കുവാനായിട്ട്. മകൾ കുഞ്ഞുമായിട്ട് തിരിച്ചു പോവുകയാണ്. മകൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ വരൂ, എൻ്റെ കൂടെ വന്ന് താമസിക്കൂ എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ വളരെ ഹൃദയഭേദകമായിട്ടുള്ള വളരെയേറെ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്തിരിക്കുന്ന രംഗങ്ങളാണ് കേട്ടോ. ഞാനിങ്ങനെ വളരെ സ്പീഡിലങ്ങ് പറയുന്നതേ ഉള്ളൂ. പക്ഷേ അമ്മ പോകാൻ തയ്യാറാകുന്നില്ല. കാരണം തൻ്റെ മകൻ്റെ ആത്മാവ് ഉറങ്ങിക്കിടക്കുന്ന, തൻ്റെ മകൻ്റെ ഓർമ്മകളുള്ള, തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മകൾ, മരിച്ചുപോയ ഭർത്താവിൻ്റെ ഓർമ്മകളുള്ള, താൻ വിവാഹം കഴിച്ചുകൊണ്ടുവന്ന തൻ്റെ ആ വീട്ടിലേക്ക്, ആ തറവാട്ടിലേക്ക് അമ്മ തനിച്ച് യാത്രയായി പോകാനായി വള്ളത്തിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും അമ്മയങ്ങ് പോകും, മകള് മരുമകള് എന്താ പറയുക ഭർത്താവിൻ്റെ കൂടെ ബാഗൊക്കെ എടുത്ത് ബൈക്കിൽ കയറി, ഭർത്താവ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാമുകനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പോകാനായിട്ട്, മകളുടെ അച്ഛനും അമ്മയും ഒക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ മകളപ്പോൾ ചെന്നിട്ട് ആ ബാഗും എല്ലാം എടുത്തുകൊണ്ട് നേരെ പോയിട്ട് ആ വള്ളത്തിലേക്ക് കയറി തൻ്റെ അമ്മായിയമ്മയുടെ അടുത്തേക്ക് പോയിട്ട് ഇരിക്കുകയാണ്. ആ കൈ ഇങ്ങനെ പിടിച്ച് ആ മഴ പെയ്യുന്ന ആ സന്ധ്യാസമയത്ത് അവർ ആ വള്ളത്തിൽ കയറി വിജനതയിലൂടെ അവരുടെ വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. ഇതാണ് സിനിമയുടെ കൺക്ലൂഷൻ. കാരണം അപ്പോൾ മകൾ എന്ത് ചെയ്തു, മരുമകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ തൻ്റെ കാമുകനെ ഉപേക്ഷിച്ചിട്ട് ബാക്കിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ആ അമ്മയ്ക്കൊപ്പം പോവുകയാണ്. ആ അമ്മ ആ അമ്മയുടെ അമ്മയ്ക്കൊപ്പം മകൾ പോകുമ്പോൾ ആ അമ്മയുടെ സ്വീകാര്യത എന്താണ്? ആ പെൺകുട്ടീനെ തൻ്റെ മകളായിട്ട്, വേറെ ആർക്കും ഈ സംഗതിയൊന്നും അറിയില്ല കേട്ടോ, തൻ്റെ മകളായിട്ട് ആ പെൺകുട്ടിയെ സ്വീകരിച്ചിട്ട് തൻ്റെ മകൻ്റെ കുഞ്ഞായിട്ട് അമ്മ അത്രമാത്രം സ്വപ്നം കണ്ടുപോയി, അത്രമാത്രം പ്രതീക്ഷിച്ചു പോയി, അത്രമാത്രം അമ്മ ആഗ്രഹിച്ചു പോയി ആ കുഞ്ഞിനെ, അല്ലെങ്കിൽ അവളെ അത്രമാത്രം അമ്മ സ്നേഹിച്ചതാണ്. ഒരു മകളേക്കാൾ ഉപരിയായിട്ട് അമ്മ ആ മരുമകളെ സ്നേഹിച്ചതാണ്. മരുമകൾക്കും അമ്മയോട് സ്നേഹം, അമ്മച്ചി എന്നൊക്കെ വിളിക്കുമ്പോൾ അമ്മച്ചിയോട് വളരെ സ്നേഹമുണ്ട്. പക്ഷേ മരുമകളുടെ കാര്യം പറയുകയാണെങ്കിൽ മരുമകൾ വളരെ വിദഗ്ധമായിട്ട് തൻ്റെ അമ്മായിയമ്മയെയും ഭർത്താവിനെയും ചതിക്കുകയാണ്. രോഗിയായ ഭർത്താവ് രോഗക്കിടയിൽ വേദന തിന്ന് പുളയുമ്പോഴും ഭാര്യ പരപുരുഷനോടൊപ്പം ആലസ്യത്തിയാൽ അവൻ്റെ മാറിൽ ചാഞ്ഞുറങ്ങി അവനെ പ്രാപിക്കുവാനുള്ള ആ ഒരു സുഖത്തിൻ്റെ ആസ്വാദനത്തിലായിരുന്നു മകൾ. ഇവിടെ ഒരു സ്ത്രീയുടെ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് വശങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അമ്മ, അമ്മായിയമ്മ, മകൾ, മരുമകൾ, കാമുകി, അങ്ങനെ പല ഭാവങ്ങളും എല്ലായിടത്തും നമുക്ക് കാണുവാനായിട്ട് എല്ലാം നന്നായിട്ട് വിഷ്വലൈസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ആത്യന്തികമായിട്ട് ഊന്നി നിൽക്കുന്ന, ആത്യന്തികമായിട്ട് നമ്മളെ ഫോക്കസ് ചെയ്യുന്ന സംഗതി ഒരമ്മയുടെ മനസ്സാണ്, ഒരമ്മയുടെ സ്നേഹമാണ്, ഒരമ്മയുടെ നിർവൃതിയാണ്, ഒരമ്മയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരമ്മയുടെ ഉള്ളൊഴുക്കുകൾ എന്തൊക്കെയാണ് എന്ന് തുറന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ് ullozhukku എന്ന് പറഞ്ഞ സിനിമ. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. അമ്മമാർക്ക് ആർക്കെങ്കിലുമൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ മക്കളോട് പറയണം, അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് പറയണം, ഈ ഉള്ളൊഴുക്കൊന്ന് പോയി ഒന്ന് കൊണ്ട് കാണിക്കണം എന്നുള്ള കാര്യം. ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചില സംഗതികളൊക്കെ നമുക്കതിൽ നിന്ന് അഡാപ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. ചില മൊമെൻറ്റുകളിൽ നമ്മളെ ജീവിതത്തിൻ്റെ സങ്കീർണതകളിലേക്ക്, ജീവിതത്തിൻ്റെ സത്യസന്ധമായ ഒരു തേച്ച് മിനുക്കലുമില്ലാത്ത ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുവാനായിട്ട് ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ളൊഴുക്കിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് ഇത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ സിനിമ കണ്ട ഞാൻ സിനിമ പോലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായി മറ്റൊരു കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി. Thank you.